ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് വേങ്ങരാട്ടാ. പുതുവത്സരത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകരെ ഇവിടെ ചുടുകാപ്പി വിതരണം ചെയ്യാൻ ഒരുങ്ങാണ്. പന്ത്രണ്ട് മണിക്ക് ന്യൂ ഇയർ പിറന്നിരിക്കുന്നു. മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ വേങ്ങര സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകർ വേങ്ങര സിനിമ ഹാൾ ജംഗ്ഷനിലാണ് ഏ, ചുടുകാപ്പി ഏ, വിതരണം ചെയ്ത് റോഡ് സുരക്ഷയെ പറ്റിയൊക്കെ ആളുകൾക്ക് ബോധവൽക്കരണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഏ, ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ വിവിധ സ്റ്റേഷൻ യൂണിറ്റുകളിൽ നിന്നായിട്ടുള്ള പല സ്ഥലത്തും ഇന്ന് ഏ, മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങും. അപ്പോൾ എല്ലാം റെഡിയായി. ഇതാ ഇവിടെയൊക്കെ ആഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ട്രോമാ കെയർ പ്രവർത്തകരെല്ലാവരും രാത്രിയിലും ഇതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്.